Arjun Sreethu ഇവർക്കിടയിൽ എന്താണ് സംഭവിച്ചത്? Biggboss Malayalam Season 6 നമ്മൾ രാവിലെ ഒരു വീഡിയോ ഇട്ടിട്ടുണ്ടായിരുന്നു. എന്തായിരിക്കും ഇവർ തമ്മിലുള്ള ആ ഒരു അകൽച്ചയ്ക്ക്? ഇപ്പൊ 2-3 ദിവസമായിട്ട് ഈ അവർ ആ ഒരു ടീമിലായതിനു ശേഷം കുറച്ച് ദിവസമായിട്ട് ഒരു മീൻസ് നമുക്ക് ഇവരുടെ ഒരു ഫ്രണ്ട്ഷിപ്പ്, ഇവരുടെ ഒരു ബോണ്ടും അതൊക്കെ നമുക്കറിയാലോ, ഇവരുടെ ആ ഒരു കളി ചിരി, ആ ഒരു തമാശയൊക്കെ, അതൊക്കെ കുറച്ച് വിട്ടുപോയാൽ അർജുൻ കുറച്ചെങ്കിലും രീതിയിൽ അവോയ്ഡ് ചെയ്യുന്നതെന്ന് വെച്ച് കഴിഞ്ഞാൽ അങ്ങോട്ട് ആ ഒരു സ്നേഹമുണ്ട്, ആ ഒരു കെയറിങ്ങും കാര്യങ്ങളൊക്കെ ഉണ്ട്. പക്ഷെ എന്നാലും ഒരു മീൻസ് കുറെ നേരം ഒന്നും സംസാരിക്കുക അങ്ങനത്തെ ഒരു കാര്യം ഇല്ലാത്ത പോലെയൊക്കെ ഫീൽ ചെയ്യുന്നുണ്ടായിരുന്നു. സോ എന്തായാലും ഇന്നലത്തെ ലൈവിൽ നടന്ന ഒരു സംഭവം, ഇന്നലെ അത് പ്രോപ്പറായിട്ട് ആ ഒരു വലിയ വീഡിയോ ആയിട്ട് കണ്ടില്ല. പക്ഷെ അപ്സരയുടെ ഈ ഒരു കാര്യം അർജുൻ സംസാരിക്കുന്ന രീതിയിൽ ഞാനത് കേട്ടിട്ടുണ്ടായിരുന്നു. സോ എന്തായാലും ആദ്യം തന്നെ എന്താണ് സംഭവം, എന്താണ് നന്ദന പറഞ്ഞ ഒരു ഡയലോഗ് എന്നുള്ളതാണ്. സോ അത് ഞാൻ എക്സാക്ട്ലി ആ ഒരു രീതിയിലല്ല പറയുന്നത്. ശ്രീതു ചേച്ചിയുടെ കൂടെ അല്ലെങ്കിൽ ആ ഒരു നോർമൽ ടൈംസിൽ ഉള്ളൊരു വേർഡും നിന്ന് അർജുൻ ചേട്ടൻ മാറില്ല എന്നുള്ളൊരു ഡയലോഗ് അവിടെ നന്ദന പറയുന്നുണ്ടായിരുന്നു. ആ ഒരു ഡയലോഗ് ശരിക്കും അർജുന് നല്ല രീതിയിൽ വിഷമായിട്ടുണ്ട്. അത് അപ്സരയോടൊക്കെ സംസാരിക്കുന്ന കേട്ടിട്ടുണ്ടായിരുന്നു ലൈവിൽ ഒരു സമയത്ത്. അതായത് ഇതുവരെയും ആരുടെയും പുറകെ പോയിട്ടില്ല, ആരോടും ഇഷ്ടം പോലും പറഞ്ഞിട്ടില്ല, ഒരു പെൺകുട്ടിനോട് ഇഷ്ടം പോലും പറഞ്ഞിട്ടില്ല. അപ്പം നന്ദന ഒരു മാനേഴ്സ് ഇല്ലാണ്ട് ആണ് ആ ഒരു കാര്യം പറഞ്ഞത്. അപ്പം മുതൽ ഉള്ള ഒരു സംഭവമാണ്. അർജുൻ ആ ഒരു സമയം തൊട്ട് കൺഫ്യൂസ്ഡ് ആണ്. ഒരുപാട് കാര്യങ്ങളിൽ അർജുൻ്റെ മനസ്സിൽ കൂടെ പോയിട്ടുണ്ടാവും. Because ഈ ഒരു സംഭവം പുറത്ത് നെഗറ്റീവ് ആണോ, ഇനി ഇങ്ങനെ മീൻസ് ഞങ്ങൾ തമ്മിൽ സംസാരിക്കുന്നത് അങ്ങനെ ഒരു രീതിയിലാണോ പോകുന്നത്, അത് അർജുൻ്റെ പെർസ്പെക്റ്റീവിൽ അർജുൻ മറ്റൊരാളുടെ പെർസ്പെക്റ്റീവിലും കൂടി അത് ചിന്തിക്കും. പിന്നെ അർജുൻ്റെ ഒരു ഇതെന്ന് വെച്ച് കഴിഞ്ഞാൽ അർജുൻ വേദനിച്ചാലും വേറൊരാൾ മീൻസ് ആ ഒരു രീതിയിൽ വേദനിക്കരുത്, തൻ്റെ കൂടെയുള്ള ഒരാൾ വേദനിക്കരുത് എന്നുള്ള ഒരു മെൻറ്റാലിറ്റി പലപ്പോഴും ഞാൻ കണ്ടിട്ടുണ്ട്. അപ്പം ആ ഒരു കാര്യമൊക്കെ വെച്ച് നോക്കുമ്പോൾ ആ ഒരു നന്ദന പറഞ്ഞ ആ ഒരു സ്റ്റേറ്റ്മെന്റ് ചിലപ്പം അർജുനെ ശരിക്കും ഹേർട്ടായിട്ടുണ്ടാവും. അങ്ങനെയാണോ ഇനി പുറത്തെല്ലാവരും തന്നെ കാണുന്നേ എന്നുള്ളൊരു ചിന്തയും കാര്യങ്ങളൊക്കെ വന്നിട്ടുണ്ടാവും. സോ ഓട്ടോമാറ്റിക്കലി നമ്മൾ അങ്ങനെ ഒരു സിറ്റുവേഷൻ നമ്മളെ മൈൻഡിൽ വന്നു കഴിഞ്ഞാൽ നമ്മൾ ആ ഒരു സിറ്റുവേഷൻ വരാതിരിക്കാൻ ശ്രമിക്കും എന്നുള്ളതാണ് തോന്നുന്നത്. അത് പിന്നെ എത്ര ദിവസം പോകും എന്നുള്ളതാണ്. അതായത് ഒന്നാമത് ഇവർക്ക് ഈ ബിഗ് ബോസ് ഹൗസിൽ അങ്ങോട്ടും ഇങ്ങോട്ടും വളരെ ഫ്രണ്ട്ഷിപ്പായിട്ട് വളരെ കുറച്ച് ആൾക്കാരേ ഉള്ളൂ. അപ്പം അങ്ങനെയുള്ള ഒരാളെ നമ്മൾ എത്ര അവോയ്ഡ് ചെയ്യാൻ ശ്രമിച്ചു കഴിഞ്ഞാലും അത് എത്ര ദിവസം പോകുന്നു കണ്ടു തന്നെ അറിയേണ്ടിയിരിക്കുന്നു. ഈവൻ ഇപ്പം ശ്രീതുവിന് ആ ഒരു കത്ത് വന്ന സമയത്തും ശ്രീതുവും കൺഫ്യൂസ്ഡ് ആയിരുന്നു. ആ ഒരു സമയത്ത് ശ്രീതുവും അവോയ്ഡ് ചെയ്യാൻ അല്ലെങ്കിൽ അധികം നേരം അങ്ങനെ സ്പെൻഡ് ചെയ്യാതിരിക്കാൻ മാക്സിമം ശ്രമിക്കുന്ന പോലെ ഫീൽ ചെയ്തിട്ടുണ്ടായിരുന്നു. സോ എന്തായാലും ഇവര് ടോട്ടലി കൺഫ്യൂസ്ഡ് ആണ് ഈ ഒരു സംഭവത്തിൽ. ഒന്നാമത്തെ കാര്യം പുറത്ത് നെഗറ്റീവ് ആവുമെന്നുള്ളത്. പിന്നെ ഇവർ തമ്മിൽ ഒരിക്കലും അങ്ങോട്ടും ഇങ്ങോട്ടും ഇഷ്ടമാണെന്നോ പ്രണയമാണെന്നൊന്നും പറഞ്ഞിട്ടില്ല. ഞാൻ പല ഇന്റർവ്യൂവിലും കണ്ടിട്ടുണ്ടായിരുന്നു അർജുൻ ഡയറക്റ്റ് ശ്രീതുവിനെ പ്രപ്പോസ് ചെയ്യുന്നു. അത് പ്രപ്പോസ് ചെയ്ത ഒരു സംഭവമായിട്ട് എനിക്ക് തോന്നുന്നില്ല. ലൈഫ് ലോങ് പിന്നെ ഓഫർ എന്ന് പറഞ്ഞിട്ട് ആ ഒരു സംഭവം ടോയ്ലറ്റ് ക്യാപ്റ്റൻ ആയിരുന്ന സമയത്ത് പറഞ്ഞ പോലെയാണ് തോന്നിയിട്ടുണ്ടായിരുന്നത്. സോ അതിന് നമുക്ക് വേണമെങ്കിൽ അങ്ങനെ എടുക്കാം. പക്ഷെ പല പ്രസ് മീറ്റിങ്ങിലും ഓരോരുത്തർ പുറത്തൊക്കെ വരുന്ന അവരോട് അർജുൻ ശ്രീതു ശരിക്കും പ്രണയമാണോ, അർജുൻ പ്രപ്പോസ് ചെയ്ത് കണ്ടില്ലായിരുന്നോ എന്നൊക്കെ ചോദിക്കുമ്പോൾ കാണുമ്പോൾ ലൈവ് ഇത്രയും കണ്ടിട്ട് ഞാനൊരു അങ്ങനെ ഒരു സംഭവം കണ്ടിട്ടില്ല, അങ്ങനെ ഒരു ഇതും കണ്ടിട്ടില്ല. സോ എന്തായാലും ഇതാണ് സംഭവം. അപ്പം ഇതായിരുന്നു രാവിലെ പറയാൻ വന്ന ഒരു വീഡിയോ. പക്ഷെ അത് പറയാൻ പറ്റില്ല. അപ്പം ഇപ്പം ഈ ഒരു കാര്യം ഒരുപാട് പേര് കമന്റ് ബോക്സിൽ ചോദിച്ചുകൊണ്ട് ഈ ഒരു വീഡിയോ ഇട്ടിട്ടുള്ളത്. സോ വീഡിയോ ഇഷ്ടപ്പെട്ടുണ്ടെങ്കിൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. പുതിയൊരു വീഡിയോ ആയിട്ട് വീണ്ടും കാണാം. എല്ലാ അപ്ഡേറ്റ്സും തരുന്നതായിരിക്കും. അപ്പം ഇപ്പം തന്നെ ലൈക്ക് അടിച്ച് കൂടെ കൂടുക. പുതിയൊരു വീഡിയോ ആയിട്ട് വീണ്ടും കാണാം. അതുവരെയും ബൈ ഗൈസ്.